എടാ എനിക്കൊരു ക്വസ്റ്റ്യൻ പറഞ്ഞടാ, എനിക്ക് മയില് മറന്നൊക്കെ പോയി.
അണ്ണാ ഇവിടെ നിന്ന്
അണ്ണാ അണ്ണാ
ഇവിടെ തന്നെ ഇവിടെ തന്നെ.
ആ
എനിക്ക് ഡോറ് ബഗ്ഗാണോ സേഫേ?
ഇല്ല ഇല്ല, ഇവിടെ 8 പേര് ഫുള്ളാ, 8 പേര് ഫുള്ളാ.
ഫുള്ളായി.
ഞാൻ കേറി.
നീ ഇല്ലാതെ ഫുള്ളാണ്.
ഇല്ല ഞാൻ കേറണ്ട, ഞാൻ അണ്ണന്റെ പുറകെ നിൽക്കുന്നത്.
FRP വരുമ്പോഴത്തേക്ക് ആരും മേടിച്ചോട്ടാ. പോലീസിനെടുത്ത് ഒരു 9 രൂപയായിട്ട് വരാൻ പറ്റുമോ?
അണ്ണ റേഡിയോയിൽ ആദ്യം കേറി അണ്ണ കളിക്കണേ. ചന്ദ്രു ചന്ദ്രു ലേറ്റ് ആയിട്ട് കയറിയല്ലോ അണ്ണാ.
ഞാൻ ആദ്യം കയറിയത്.
അല്ല അല്ല അല്ല, അത് പറയില്ല, അത് പറയില്ല. നേരത്തെ
ശരി, ഞാൻ പറഞ്ഞില്ല, സ്റ്റീവൻ കണ്ണാപ്പി, സ്റ്റീവൻ കണ്ണാപ്പിയോട് ഒന്നേ അടി ജയിക്കാനാണ് കളി. പെട്ടെന്ന് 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 പെട്ടെന്ന്.
അയ്യേ, ഇതൊക്കെ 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 വണ്ടിയുണ്ട്.
ഇതൊക്കെ എന്താണ്?
ഞാൻ FRP അടിക്കാൻ റെഡിയാ. ഞാൻ FRP അടിക്കാൻ റെഡിയാ. നീ അതുപോലെ റെഡി ആയിക്കോ. ഓ ഞാൻ FRP അടിക്കാൻ റെഡിയാ.
കണ്ണാപ്പി കേറിക്കോ.
എന്തിറാ ഇങ്ങനെ കണ്ണാപ്പി?
എന്റെ ചന്ദ്രൻ, ഞാൻ ആദ്യം വന്നില്ലേ
കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയാം. നേരത്തെ ഇപ്രാവശ്യം നിന്നെക്കാട്ടി മുന്നേ ഞാനാണ് വന്നത്, വേറെ കാര്യം.
അല്ലല്ല, ഈ പ്രാവശ്യം നീ ആയിരിക്കും വന്നത്. പക്ഷെ നേരത്തെ സിറ്റി നമ്മൾ വന്നിരുന്നതാണ്.
അല്ല, ഞാൻ നേരത്തെ ഞാൻ മുതുക്കി നിന്നപ്പോ നീ അവിടെ എലിയായിട്ട് അടിയുണ്ടാക്കി കളിക്കുമായിരുന്നു. അപ്പോൾ നീ
അതിനു മുമ്പൊക്കെ റേഡിയോ കേറി, പക്ഷേ വരുന്നെന്നൊക്കെ പറഞ്ഞിട്ടാണ്. നീ വേണം PRV ഉണ്ടാ, PRV ഉണ്ടാ. ബാക്കി നമുക്ക് നോക്കാം.
ചെവിത്തലടാ, ചെവിത്തലടാ, ചെവിത്തല.
ബാക്കി അവിടെ സംസാരിക്കടാ.
ഓ എന്തരടാ ഇത് മിണ്ടാരി.
കൊച്ചുപിള്ളേരെ പോലെ FRP ഒക്കെ വിളിക്കുന്നതാണ്.
കണ്ണാപ്പി, എനിക്ക് എന്റെ അടുത്തൊരു കാര്യം, കൂട്ടത്തിലുള്ളവരെ അടിച്ചിടല്ലേ.
ഞാൻ കണ്ണാപ്പി ചത്തിട്ട് ഞാൻ അടിക്കത്തുള്ളൂ.
അണ്ണാ
അവര് കേറുമ്പോ പറയുമല്ലേ, പറഞ്ഞിട്ടല്ലേ കേറൂ.
ഞാൻ വീണിട്ട് അണ്ണാ അടിച്ചാ മതി.
അപ്പൊ പിന്നെ നമുക്ക് മാരൊക്കെ കണ്ണൊന്നും വേണ്ട.
ഇല്ല, വലിയ ടൈം ആയില്ല, അവരിപ്പോ വന്നേ ഉള്ളൂ. വന്നിട്ട് ഇപ്പൊ ഇടുന്ന തോന്നുന്നു, 2 മിനിറ്റ് ഇടുന്ന.
ഞാൻ അടിക്കാം, ഞാൻ വീണിട്ട് അണ്ണൻ തൊട്ട് കേറിയാ മതി.
ആദ്യമേ അടിക്കേണ്ടി വരില്ല ഞാൻ. ഓക്കെ
അണ്ണാ അണ്ണാ ഞാൻ വീണിട്ട് അണ്ണനെ തൊടു പോരെ.
എടാ കണ്ണാപ്പിയെ വീണിട്ട് തൊട്ടാ മതി പറഞ്ഞ. കണ്ണാപ്പി വീണിട്ട് ഇനി ഇതിന് ഫയർ ചെയ്താ മതി. അപ്പോഴത്തേക്ക് അമ്മാര് ഇങ്ങ് എത്തൂടാ, അത്ര നേരം വെയിറ്റ് ചെയ്യാൻ പറ്റൂല കണ്ണാപ്പി.
എല്ലാരും മറ്റേ അവിടെ വണ്ടി ഇട്ടിരിക്കുന്ന.
നീ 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 മിണ്ടായി, നീ നിന്റെ കളി കളിച്ചാ മതി. നീ ഇല്ല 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 ഇല്ല.
പ്ലീസ് അണ്ണാ.
ഇവിടെ ഇവിടെ.
അണ്ണാ പ്ലീസ് അണ്ണാ, വിശ്വാസം.
ആ, ഇവിടെ ചാടി വരാൻ.
എടാ, നീ എന്തേലും പറ്റുന്ന ചെയ്. നീ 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 എന്ന് താളം പിടിക്കാതെ വല്ല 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 ചെയ്. ഇവര് വരുമ്പോ.
അണ്ണാ, ഞാൻ ഇറങ്ങി പോയി രണ്ട് പിക്ക് എടുത്തിരിക്കാറുണ്ട്.
ഓ, ഇറങ്ങി പോയിട്ട് അവരെ അവന്മാരെ രണ്ടുപേരെ കുടുക്കെ പിടിച്ച് ആട്ടിട്ടോ.
മോണ്ട ഇറക്കാരുത്, ഒരു മോണ്ട ഇറക്കാരുത്. സ്റ്റീവ് കാണിക്കുന്നല്ലേ, പോയി രണ്ട് പിക്ക് എടുത്തിട്ട് വരട്ടെ.
ഓ, പോയിട്ടോ പോയിട്ടോ, ചെല്ലു. പോ പോ, പൊക്കോ പൊക്കോ.
അപ്പം അതാ പെട്ടെന്ന് പോയി രണ്ട്
പോയിട്ടോ പോയിട്ടോ, ആ, എടുത്തിട്ടാ പോയിട്ടോ പോയിട്ടോ പോയിട്ടോ, ശരി.
എടാ.
ഓ, പോ പോ.
പിക്ക് എടുത്താലോ?
പൊക്കോ.
ആ, അണ്ണാ, അത് സ്റ്റീവ് ചെയ്യുന്നില്ല, അണ്ണാ. ഞാൻ ചെയ്ത കോപ്പി ആയി പോകും.
അത് നോക്കില്ല, സ്റ്റീവ് രണ്ടുപേരെ അടിക്കുന്നത്, കണ്ണാപ്പി മൂന്ന് പേരെ അടിച്ചിട്ടാ.
ഞാൻ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണ, ഞാൻ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാം.
ബാക്ക് കയറാൻ പറ്റൂട്ടോ സ്നൈപ്പർ.
എന്താ കൊണ്ട് കുളിപ്പിക്കും, ചോര കൊണ്ട് കൊല്ലും. അടിച്ചു കൊന്ന്
അത് എവിടെന്നറിയോ ബോക്കാറ്റ്?
അടുത്ത
മറ്റേ ഇവിടെ നിന്നാണെന്ന് തോന്നണം, മറ്റേ നമ്മളെ വെപ്പൺ ഷോപ്പ് ഇല്ലേ അപ്പുറത്ത്, അവിടെ.
ടോക്കിയോ പോയി.
അവന്മാർക്ക് അടുത്ത എന്റെ വക ഒരു താങ്ങലുണ്ട് മിസ്റ്റർ എക്സ്.
ഏ Akki bro, thank you for the 100 Akki bro.
അവന്മാരേറ്റവും വള്ളയില്ല.
അവിടെ അടിക്കിട്ടേക്കണേ ചന്ദ്ര സ്റ്റീവൻ.
ചന്ദ്രൻ ഡൗൺ ആണോ? ചന്ദ്രൻ ഡൗൺ ആണോ?
ആ പുഷ് വന്നിരുന്നു.
ആ, ബ്രീച്ചിങ് ബ്രീച്ചിങ്.
ഡ്രോമിടല്ലേ?
PD breaching DH. എടാ കേറുവാണേ.
ഓക്കെ ഓക്കെ, അവന്മാർ അവസാനം, അവന്മാർ അവസാനം.
മാറിക്കിട്ടാണ് ഈ ചില കണ്ണാപ്പിയുടെ അടി.
ബാക്കിൽ ഫയറിങ് അല്ലേ? ആരോ ഡൗൺ ആയ, ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പോകണം നിങ്ങൾ.
ആ റേഡിയോ ഒരാൾ പറഞ്ഞ്. അണ്ണ ബാക്ക് വിട്ടോ, അണ്ണ ബാക്ക് വിട്ടോ, നമ്മളോട് നോക്കാം.
ഞാൻ അവിടെ നോക്കിക്കോളാം.
ഫുള്ള് പുഷാണ് അവന്മാര്.
അവന്മാരെല്ലാരും ഇവിടെ പോയാ?
അടിക്കായിരിക്കും ഇവിടെ അല്ലേ?
രാണ ഇങ്ങോട്ട് പോകുന്നല്ലോ കാണിക്കരാണ.
രാണ വരുവാണെങ്കിൽ പറയണേ.
എനിക്ക് ഫിനിഷ് ആയില്ലടാ, ഞാൻ അങ്ങോട്ട് പോയ ക്യാൻസൽ ആവും ഇത്.
പുഷ് ചെയ്താ അവന്മാര്.
നീ അവിടെ പോക്കില്ല, ഞാനാണെ ഇങ്ങോട്ട് കോൾ വിളിക്കാം.
അവിടെ.
വല്യമ്മ ഇവിടെ വാ, വല്യമ്മ ഇവിടെ വാ, പറഞ്ഞ.
കിട്ടണം അവര്
വില്ലു, നീ അവിടെ പോയി കളിയോ വേണേ.
സ്റ്റീവിന്റെ അവിടെ രണ്ടുപേര് നിൽക്കണം എന്നാ ഞാൻ പറഞ്ഞത്. സ്റ്റീവിന്റെ അവിടെ അല്ലെങ്കിൽ സ്റ്റീവ് ഒറ്റയ്ക്ക് ലെഫ്റ്റ് വീക്ക് വരുമ്പോ നമുക്ക്
സ്റ്റീവ് ഡൗൺ ആയ, ഡൗൺ ആയ.
സ്റ്റീവൻ ഡൗൺ ആയി.
എടാ ചിരിക്കണ നീ.
പുഷ് ചെയ്യണം, പുഷ് ചെയ്യണം, പുഷ് ചെയ്യണം, പുഷ് ചെയ്ത് തരണം.
എടാ പുഷ് ചെയ്ത്, എടാ വില്ലുവനെ നീ ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്. ഞാൻ ഇവിടെ നോക്കോളാം, ഞാൻ ഇവിടെ നോക്കോളാം. നീ ധൈര്യമായിട്ട് വിട്ടോടാ, നീ വിട്ടോ വിട്ടോ വിട്ടോ.
കണ്ണാപ്പി.
ഇവിടെ അടിക്കും, ഇവിടെ അടിക്കട്ടെ, ഇവിടെ വിടല്ലേ.
ഞാൻ അവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട് കേട്ടാ.
അത് ഞാൻ നോക്കിക്കോളാം.
കാരണം എനിക്ക് ഇവിടെ ഒരുത്തനെ നിർത്തിട്ടാ മറ്റേടം ഫുള്ള് ആൾക്കാര് വരും, കേറുക കേട്ടാ. നമ്മളെ ഇവൻ ബെയ്റ്റ്, ഇവൻ ബെയ്റ്റ്.
നോക്കാൻ പറ്റും അവിടെ എത്ര പേരുണ്ടെന്ന്.
വൺ വേ ഇല്ലായിരുന്നു ഇവന്മാ നമുക്ക് രണ്ടു കൂടെ ഇവനെ കയറി അങ്ങ് എടുക്കായിരുന്നല്ലേ അണ്ണാ.
കണ്ണാപ്പി പയ്യെ നീങ്ങി നിന്നിട്ട് ഡ്രോൺ ഇട്ട് നോക്കിയാ.
ഇല്ല, ഡ്രോൺ വിടാൻ പറ്റില്ലെന്നെന്തോ പറഞ്ഞു. ഡ്രോൺ വിടാൻ പറ്റില്ല നമുക്ക്.
പറഞ്ഞ എന്നാ വേണ്ട.
അല്ല, നമുക്ക് പറ്റൂലെന്നാ തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ.
നീ ആദ്യം വിട്ടല്ലേ ഡ്രോണ്? ആ പിന്നെന്ത്?
അല്ല, അത് പിന്നാണ് ഞാൻ അറിഞ്ഞത് പറ്റൂലെന്ന്.
എടാ എത്തിയോ?
ആണല്ലേ?
ഡുവോപ്പിക്ക്
ടീം ഫയർ കിട്ടാണ് നോക്കേ.
ആരെങ്കിലും ഡൗൺ ആയോ?
ഒരുപാട് കയറി പേടിക്കണ്ടേ, ഒരുപാട് നൈസ്.
നൈസറാ.
ചന്ദ്ര ഡുവോപ്പിക്ക് ചന്ദ്രനെ അടി കിട്ടുമ്പോ ബാക്ക് ഇറങ്ങിയാ മതിയേ.
ആ ഞാൻ ബാക്കിലുണ്ട്, ഇങ്ങോട്ട് കയറണേ അടിക്കാം.
സ്നൈപ്പ് അവിടെ ഒരുത്തനൊരു വൃത്തിയായിട്ടാണ്.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ആ സ്നൈപ്പ് ആദ്യം നിന്ന പൊസിഷൻ അല്ലേ?
അപ്പൊ അമ്മ രണ്ടുപേരും ഡൗൺ അല്ലേ?
ഇല്ല, ഇവിടെ പറഞ്ഞാടാ, ഇവിടെ പറഞ്ഞാടാ, അവിടെ തന്നെ വിളിച്ചോടാ, അവിടെ തന്നെ വിളിച്ചോ.
നിനക്ക് ഹെഡ് ഉണ്ട്, നിനക്ക് ഹെഡ് ഉണ്ട്. എനിക്ക് സ്നൈപ്പ്, നിനക്ക് സ്നൈപ്പ് ഹെഡ് ഉണ്ട്.
ഓടിക്കളിച്ചടാ.
കൊടുത്തണ്ണ കൊടുത്തണ്ണ.
ചന്ദ്ര ഇവിടെ ഒരുത്തൻ നേരെ നോക്കണം
ഷീൽഡേ ഉള്ളതണ്ണ, ഓടിക്കളിച്ചോണ്ടാ, ഷീൽഡേ ഉള്ളതണ്ണ. ഹെഡ് കൊണ്ടില്ല അത്.
സാധനം കിട്ടി.
അവനെ കിട്ടി ചന്ദ്ര.
Down down down.
ആ ഡ്രസ്
ബാക്കില് രായണനും കണ്ണാപ്പി മാത്രമേ ഉള്ളൂ.
On board, on board.
Okay okay, ഞാൻ പറയാം. അതുവരെ വെടിവെക്കാതിരിക്കാം നമുക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അത് കാറെടുക്കാം.
ഇവിടെ ബാക്കിൽ ഇപ്പൊ എത്ര മൂന്ന് പേര് ഡൗൺ ആയാ?
ബാക്കില് ഡൗൺ ആയിട്ടില്ല.
ചന്ദ്ര റൈറ്റ് ഈ തൊട്ടുമൂലൊക്കെ ഉള്ളവനെ അടിക്കാൻ നോക്കിക്കോ.
ഇല്ല, മീൻസ് ഇവിടെ
ബോക്സിന്റെ പീക്ക് ചെയ്തതിനെ ഞാൻ അടിച്ചോളാം. ആ വാ, തിരിച്ചിറങ്ങ് തിരിച്ചിറങ്ങ്.
ഡൗൺ ആയോ ചന്ദ്ര? ഡൗൺ ആയോ?
ഇല്ല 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 ഇല്ല, ടാഗ് കിട്ടിയത്.
വില്ലുമനെ വന്നു, വില്ലുമനെ വാ.
വെയിറ്റ് വെയിറ്റ്, പുഷ് ചെയ്തില്ല, പുഷ് ചെയ്ത്, പുഷ് ചെയ്ത്, ഫേക്ക് ഫേക്ക്. നമ്മളോട് ഉണ്ടോന്ന് അറിയാൻ ഫേക്ക് ചെയ്യാ, ഫേക്ക്. അവർ പുഷ്, അവർ പുഷ്. അടിക്കില്ല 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 അടിക്കില്ലേ.
വില്ലുമനെ വാ.
ഫേക്ക് ഫേക്ക്, അവർ പുഷ്, അവർ പുഷ് ചെയ്യട്ടാണ്, അവർ പുഷ് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്യേ.
ആ ബാക്കിൽ മൂന്ന് പേരുണ്ടോ? വരണേ.
ഡൗണാ ഡൗണാ.
Down, one down.
Down down.
Kannappi Kannappi Refresh refresh.
Down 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 down.
4 down.
Kannappi refresh.
ഇവിടെ 4 ഡൗൺ, ഇവിടെ 4 ഡൗൺ.
ഇവിടെ 3 ഡൗൺ, ഇവിടെ 3 ഡൗൺ.
നിന്നോ, അവിടെ നിന്നോ വില്ലുമ, അവിടെ നിന്നോ.
ടാക്ടിക്സ്
കൊള്ളാം കൊള്ളാം. പക്ഷെ ഒരുത്തൻ ചത്ത്.
1 2 3 4 5 പേര് ഡൗൺ ഉണ്ട്.
അവിടെ ബാക്കിൽ
5 5 5 5 ഡൗൺ ഇവിടെ. ഇവിടെ 5 ഡൗൺ.
മൂന്നല്ല നാല്, മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേരുണ്ട്.
ഇവിടെ 5 ഡൗൺ ആണ്. ഇവിടെ 1 2 3 4 5 6 ഡൗൺ ഉണ്ട്. 6 ഡൗൺ ഉണ്ട് ഇവിടെ.
ആറുണ്ടാടാ?
ഇവിടെ 6 ഡൗൺ ഉണ്ട്.
ഇവിടെ 6 ഡൗൺ ഉണ്ട്.
6 ഡൗൺ.
അപ്പൊ അവിടെ ബാക്കിൽ 3 പേര് ഡൗൺ. 3 4 എത്ര പേരുണ്ട് അണ്ണാ?
ബാക്കില് ഞാൻ നോക്കി 1 1 2.
മൂന്നല്ലേ ഉള്ളൂ?
ഇതിപ്പോ നിക്കുന്ന ഇതെന്തൊരു
ഡൗൺ അല്ലേ ഇത്?
അല്ല, അതേ പറയത്തില്ലേ, എല്ലാരും കഴിഞ്ഞവര് പറയത്തില്ലേ?
മൊത്തം 3 പേരെ.
എന്നാ ഇവിടെ 6
കഴിഞ്ഞാ ഞാൻ ബാക്ക് ക്ലിയർ ചെയ്തേ, ബാക്ക് ക്ലിയർ ചെയ്തേ.
ഇവിടെ 6 ഡൗൺ. ഇവിടെ ആരും ഇല്ല, ഈ സൈഡിൽ ആരും കാണുന്നില്ല.
മൊത്തം ഇവിടെ 3 അണ്ണാ, ഇനി ഒന്നും കൂടി കാണത്തുള്ളൂ.
അല്ല, ഒന്നുകൂടി
കഴിഞ്ഞ 6. അപ്പൊ ബാക്ക് അവിടെ ഉണ്ടാവും, അവിടെ ബാക്ക്.
പീടി 10 ഉണ്ടോന്ന് ഉറപ്പാണ്.
അവിടെ തീർന്ന്, അവിടെ തീർന്ന്, അവിടെ തീർന്ന്. കണ്ണാപ്പി
രാണ എന്റെ ഐക്ക് കണ്ടായിരുന്നു.
ഈ വൺ വേ ഇല്ലാത്ത കാരണാണ്, അല്ലെങ്കിൽ അവന്മാർ എപ്പോ ഡൗൺ ആയി.
നീ ഒരു പിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അണ്ണാ. ഇറങ്ങണ.
ഇവിടെ എത്ര പേരുണ്ടെന്ന് അറിയാമോ? 1 2 3 4 5 6 7 പേര് ഡൗൺ ഉണ്ടോ ഇവിടെ? ഇവിടെ 7 ഡൗൺ ഉണ്ട്.
അപ്പൊ 10 പേര് ഡൗൺ ആയി.
പേര് ഡൗൺ, ഇവിടെ 7 ഡൗൺ ഉണ്ട്.
Down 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 down.
ഇവിടെ ഇവിടെ ഫുൾ ഡൗൺ.
കൊള്ളാം.
ഉണ്ടായിരുന്നു.
ഞാനും ചന്ദ്രനും ഞാനും കൂടി അവിടെ നിന്ന് അടി അടിക്കും.
നമ്മളെ ബോഡി എടുത്ത് സ്ഥലം വിടാം, ബാ let's go.
Okay okay. അപ്പൊ
കഴിഞ്ഞ
പൈസ കിട്ടിയാ? പൈസ കിട്ടിയാ?
പൈസ കിട്ടി, പൈസ കിട്ടി, പൈസ കിട്ടി.
എത്ര കിട്ടി?
ഞാൻ പറഞ്ഞുതരാം. 1 കോടി ഇതും പിന്നെ 100. അണ്ണാ 1 കോടി ബ്ലാക്ക് കിട്ടി.
ആ
പിന്നെ ബ്രിക്ക് 50, മറ്റേ 3 സാധനവും 50 50 വെച്ച് കിട്ടി. പിന്നെ 100 മെത്തും കിട്ടി.
ഇത് മറ്റേ ഹീൽ ചെയ്യണം മെത്താ?
ആ ഹീൽ ചെയ്യുന്ന മെത്ത് 100 എണ്ണം കിട്ടി.
എടേ
ഇത് വന്ന് അടിക്കാനോ നമുക്ക് ഡെയിലി.
ബ്ലാക്ക് കിട്ടി 3 കോടിയാ?
ഓ 1 കോടി 1 കോടി ഇരുപത്തി അല്ല 1 കോടി 20 ലക്ഷം രൂപ.
എടാ നിങ്ങളൊക്കെ എവിടേക്കാ? നിങ്ങൾ എവിടേക്കുവാ?
ബ്രിക്കും കിട്ടി.
എവിടെ എവിടെ?
പുറത്ത് ഇതിന്റെ
എടാ നമ്മളെ
മണോടാ, മണോടെ ഉണ്ടോ?
എടാ മളുവിനെ കൂടി തൂക്ക്. എടാ ചന്ദ്രനെ, എടാ സ്റ്റീവിനെ തൂക്കേ.
സ്റ്റീവനാ, സ്റ്റീവ് EMS വരില്ലേ? EMS സ്റ്റീവിനോട് പറഞ്ഞാൽ മതി, തീർന്നെന്ന് പറഞ്ഞാൽ മതി.